ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് മത്തൻ കൊണ്ടൊരു എരിശ്ശേരിയാണ്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തേങ്ങ, ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ താളിക്കാൻ ആവശ്യമായ കടുക്, വറ്റൽമുളക്, കറിവേപ്പില. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് മത്തൻ മത്തൻ കഷ്ണത്തിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ തേങ്ങയും ജീരകവും കൂട്ടി അരച്ചെടുക്കാം. ഇതൊന്ന് തേങ്ങ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് താളിച്ചെടുക്കുമ്പോൾ അത് കൂടെ കൂട്ടി വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് തേങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മത്തൻ നന്നായി വെന്തുടങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാളികേരം അരച്ചത് ഒഴിക്കാം. ഇനി ഇതിലേക്ക് നാളികേരം അരച്ചത് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ വാങ്ങി വെച്ചിട്ട് താളിച്ചു കൊടുക്കാം. അപ്പോൾ അത് എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം.
ഇത് പഞ്ഞത്.
പിന്നെ കടുക് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലൂടെ നമുക്ക് ഈ നാളികേരം കൂടി വഴറ്റിയെടുക്കാം. അതൊന്ന് ബ്രൗൺ കളർ ആവുന്നവരെ നമുക്ക് വറുത്തെടുക്കാം. ഇപ്പൊ ഇതാ ബ്രൗൺ കളർ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ ഇതാ വറുത്തെടുത്ത് ഞാൻ കറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇപ്പൊ ഇതാ മത്തനേച്ചി റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.